നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് രൂപം കൊടുക്കുമ്പോഴും അത് നടപ്പിലാക്കുമ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ മോദി സർക്കാരിലെ ഏതെങ്കിലും പ്രമുഖരോ വാതുറന്നിരുന്നില്ല. ഇന്ത്യൻ സൈന്യത്തെ ഏൽപ്പിച്ചു വിശദാംശങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാൻ. അതേസമയം പാകിസ്ഥാൻ എന്തോ മഹാസംഭവം എന്ന നിലയിൽ അടി വാങ്ങിക്കൂട്ടിക്കൊണ്ട് തിരിച്ചടിച്ചേ തിരിച്ചടിച്ചേ എന്ന് നുണ പറഞ്ഞ് ഷൈൻ ചെയ്യാൻ ചുമതലപ്പെടുത്തിയത് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെയാണ്. ഇത് ഒരു പരിധിവരെ ഇന്ത്യൻ പ്രതിപക്ഷത്തെ സ്വാധീനിച്ചു. വെടിനിർത്തൽ വരെ അവർ നിശബ്ദത പാലിച്ചു. വെടിനിർത്തലിന്റെ അന്ന് തന്നെ അവർ ചാടിയിറങ്ങി. India പരാജയപ്പെട്ടു, അടിവാങ്ങി പിൻവാങ്ങി എന്ന തരത്തിൽ പ്രചരണം നടത്തി. വെടിനിർത്തലിന് ശേഷം ചില പ്രകോപനങ്ങൾ ഉണ്ടായെങ്കിലും ഇനി യുദ്ധാന്തരീക്ഷമില്ല എന്നുറപ്പാക്കിയതിന് ശേഷമാണ് മോദിയും രാജ്നാഥ് സിംഗുമൊക്കെ രംഗത്ത് വരുന്നത്. ജനങ്ങൾക്കിടയിലുണ്ടായ ഒരു ദേശീയ ബോധത്തെ കൃത്യമായി ഉപയോഗിക്കാൻ മോദിക്കും BJP ക്കും അറിയാം എന്നതിന്റെ തെളിവാണ് പിന്നീടുണ്ടായ ഓരോ പ്രവർത്തനങ്ങളും ഓരോ അവകാശവാദവും. ഇതിനോട് എതിരിടാൻ, ഇതിനോട് മല്ലിടാൻ പ്രതിപക്ഷം ആശയക്കുഴപ്പത്തിലാണ്. പ്രതിപക്ഷം മോദിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. സംയുക്ത പാർട്ടി സമ്മേളനം നടന്നപ്പോൾ എന്തുകൊണ്ട് മോദി പങ്കെടുത്തില്ല? എന്തുകൊണ്ട് ഒരു പാർലമെന്റ് വിളിച്ചു ചേർക്കുന്നില്ല? പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരുടെ ജീവനെടുത്ത ഭീകരർ എവിടെയാണ്? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് അവർ മോദിയെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നെങ്കിലും മോദി അനുകൂല, സൈന്യ അനുകൂല ദേശീയവാദം അതിനെയൊക്കെ മറികടക്കുന്ന തരത്തിലേക്ക് ശക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ ഓരോ നിലപാടും തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം. ഇതിനിടയിലാണ് പ്രതിപക്ഷത്തു നിന്ന് സ്വാധീനമുള്ള ദേശസ്നേഹ നിലപാടെടുക്കുന്നവരെ തെരഞ്ഞുപിടിച്ച് അവരെ കൂടി ഈ ക്യാമ്പയിന്റെ ഭാഗമാക്കുന്ന നിലപാടുമായി മോദി രംഗത്ത് വരുന്നത്. Shashi Tharoor അവരിൽ പ്രധാനിയാണ്. അങ്ങനെയാണ് ശശി തരൂരിനെയും സൽമാൻ ഖുർഷിദിനെയും ഗുലാം നബി ആസാദിനെയും ഒക്കെ വിദേശ പ്രതിനിധി സംഘത്തിന്റെ തലൈവരായി നിയമിക്കാൻ തീരുമാനിച്ചത്. ഏതാണ്ട് മുപ്പത് നാൽപ്പത് എം പിമാരെയാണ് വിദേശത്തേക്ക് ഇന്ത്യയുടെ സ്റ്റാൻഡ് വ്യക്തമാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ അയക്കുന്നത്. അതിലെല്ലാ പാർട്ടിയിലുമുള്ള എം പിമാരുണ്ട്. അതിലാർക്കും വിവേചനം കൽപ്പിക്കാൻ കഴിയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഘം അമേരിക്കയിൽ പോയി കാര്യങ്ങൾ വിശദീകരിക്കുന്ന സംഘമാണ്. ആ സംഘത്തെ നയിക്കുന്നത് ശശി തരൂരാണ്. നമുക്കറിയാം, ലോകരാജ്യങ്ങളിൽ ഏറ്റവും അധികം വിശദീകരണം ആവശ്യമുള്ളത്, ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയിൽ പോയി വിശദീകരിക്കുന്ന സംഘത്തിന്റെ തലവൻ ശശി തരൂരാണ്. ഗുലാം നബി ആസാദും സൽമാൻ ഖുർഷിദും മുൻ Congress സർക്കാരിലെ ഉന്നത മന്ത്രി പദവി വഹിച്ചവരാ, വിദേശകാര്യമടക്കമുള്ളവ. ഇവരൊക്കെ ഇത്തരം ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോവുകയാണ് ഗൾഫ് രാജ്യങ്ങളിലേക്ക്. ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എം പിമാരുടെ ലിസ്റ്റ് പുറത്തു വന്നത് നോക്കുമ്പോൾ അവരൊക്കെ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിനിധികളാണെങ്കിലും അവർക്കൊക്കെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ നിലപാടും അഭിപ്രായവുമൊക്കെ ഉണ്ട്.
ഉദാഹരണത്തിന് ജോൺ ബ്രിട്ടാസ്, കേരളത്തിൽ നിന്നുള്ള സി പി എമ്മിന്റെ രാജ്യസഭാംഗമാണ് ജോൺ ബ്രിട്ടാസ്. ജോൺ ബ്രിട്ടാസ് പരസ്യമായി നിലപാടെടുക്കുന്നത് മോദി സർക്കാരിനെതിരാണ്, മോദിസത്തിനെതിരാണ്, ബി ജെ പിക്കും സംഘപരിവാറിനെതിരാണ്. എന്നാൽ ബ്രിട്ടാസ് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ഒക്കെ ഇഷ്ട നേതാക്കളിൽ ഒരാളാണ്. സി പി എമ്മുമായി അവർ സംവദിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവരാദ്യം പരിഗണിക്കുന്നത് ജോൺ ബ്രിട്ടാസിനെയാണ്. അത് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ജോൺ ബ്രിട്ടാസ് വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന കാര്യത്തിൽ മിടുക്കനാണ്. ജോൺ ബ്രിട്ടാസ് പുറത്ത് കാട്ടുന്നത് എന്താണോ അതല്ല യഥാർത്ഥത്തിൽ ജോൺ ബ്രിട്ടാസ്. ബ്രിട്ടാസ് പുറത്ത് കാട്ടുന്നത് ഒരു കറുത്ത സി പി എംകാരനാണ്. പക്ഷെ അദ്ദേഹത്തിന് വലിയ ബന്ധങ്ങളുണ്ട്, വലിയ സ്വാധീനമുണ്ട്, എവിടെയും കയറി ചെല്ലാനുള്ള ഒരു ഒരു സ്പേസ് അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് പരസ്യമായി എതിർക്കുന്നെങ്കിലും. അതുകൊണ്ടാണ് ബ്രിട്ടാസ് അടക്കമുള്ളവരെ ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തരൂരാണ്. തരൂരിന്റെ സുപ്രധാനമായ നിയമനത്തിൽ, അതായത് അമേരിക്കയിലേക്ക് പോകുന്ന സംഘത്തിന്റെ തലവനായ നിയമനത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്ന്, തരൂരിന്റെ പ്രാഗൽഭ്യവും മിടുക്കും കഴിവും തന്നെയാണ്. തരൂരിനെ Congress ഉകാർ അംഗീകരിക്കുന്നില്ലെങ്കിലും രാജ്യവും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ അംഗീകരിക്കുന്നു. ഇന്ത്യൻ ദേശീയതയുടെ ആഗോള ബ്രാൻഡാണ് തരൂർ എന്ന് ബി ജെ പിക്ക് അറിയാം. അദ്ദേഹം Congress ഇന് എം പി ആണ്. അദ്ദേഹം ഒരു സഹമന്ത്രി സ്ഥാനത്ത് മാത്രമേ Congress നിയോഗിച്ചിട്ടുള്ളൂ. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഉയർന്ന പദവിയിലിരിക്കാൻ യോഗ്യതയുള്ള, ലോകമെമ്പാടും സ്വീകാര്യതയുള്ള ഒരു ഐക്കോണിക് കഥാപാത്രമാണ് തരൂരെന്ന് ബി ജെ പിക്ക് അറിയാം. ഇത് തന്നെയാണ് Congress ഇൽ തരൂർ നേരിടുന്ന പ്രതിസന്ധി. Congress ഇൽ ആ നെഹ്റു പരമ്പരയുടെ കണ്ണികളല്ലാത്ത ആരും അവരെക്കാൾ പ്രസിദ്ധരോ പ്രശസ്തരോ മിടുക്കരോ ആവാൻ പാടില്ല എന്നൊരു അലിഖിത നിയമമുണ്ട്. അതുകൊണ്ട് ഒരു വിധത്തിൽ തരൂരിനെ കൊണ്ടുപോകുന്നെന്നല്ലാതെ തരൂർ സുപ്രധാനമായ ഒരു പദവിയിലേക്ക് എത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതേസമയം ബി ജെ പിയുടെ നിലപാട് അങ്ങനെയല്ല. അതിന് രാഷ്ട്രീയ കാരണം കാണാം. തരൂരിനെ പോലെ പ്രഗത്ഭനായ ഒരാൾ രാജ്യത്തിന്റെ മുഖമായി അമേരിക്കയിൽ പോയി കാര്യങ്ങൾ പറയുമ്പോൾ അതിന് കൂടുതൽ കൺവിൻസിങ് പവർ ഉണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ മോദിക്കറിയാം. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ എം പിമാരെയൊക്കെ തെരഞ്ഞെടുത്തത് പാർട്ടിയോട് ചോദിച്ചിട്ടല്ല. ഇതിനു മുമ്പുള്ള രീതികൾ ഒരു എണ്ണം തീരുമാനിക്കുന്നു, എത്ര പാർട്ടി, ഓരോ പാർട്ടിയിലും എത്ര പേർ വേണം തീരുമാനിക്കുന്നു, എന്നിട്ട് അതാത് പാർട്ടിയോട് ആവശ്യപ്പെടുന്നു നിങ്ങൾ വിട്ടുതരാൻ. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. മോദി എം പിമാരിൽ നിന്നും പിക്ക് ചെയ്യുകയാണ്. കഴിവും പ്രാഗൽഭ്യവും ഭാഷാജ്ഞാനവും ലോകപരിചയവും ദേശസ്നേഹവും ഒക്കെ നോക്കി പിക്ക് ചെയ്യുക. അങ്ങനെയാണ് ജോൺ ബ്രിട്ടാസും ശശി തരൂരും ഒക്കെ ലിസ്റ്റിൽപ്പെട്ടത്. ഒരുപാട് ഘടകങ്ങളുണ്ട്. മതം ഒരു ഘടകമാണ്. ഇപ്പൊ അറബ് രാജ്യങ്ങളിലേക്ക്, മുസ്ലിം രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ കാര്യങ്ങൾ ബോധിപ്പിക്കണമെങ്കിൽ കൂടുതൽ ഉചിതം മുസ്ലിം എം പിമാരാണ്. സൽമാൻ ഖുർഷിദിനും ഗുലാം നബി ആസാദിനും മാത്രമല്ല, നമ്മുടെ ഇ ടി മുഹമ്മദ് ബഷീറിന് പോലും നറുക്ക് വീണത് അതുകൊണ്ടാണ്. എന്തിനേറെ ഒവൈസിയെ പോലും ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിലെ ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ ആഗോള ബ്രാൻഡുകളിൽ ഒരാളാണ് ഒവൈസി. ഒവൈസി പോലും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം രാജ്യങ്ങളിലേക്ക് ഒരു ഡെലിഗേറ്റിനെ അയക്കാൻ ഏറ്റവും ഉചിതം മുസ്ലിം എം പിമാരാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി. ഇവിടെയാണ് തരൂരിന്റെ പ്രാധാന്യം Congress ഇന് പോലും അംഗീകരിക്കേണ്ടി വരുന്നത്. അവരറിഞ്ഞില്ല എന്നൊരു അതൃപ്തി അവർ പറയുന്നുണ്ട്. Congress ഉകാർ മാത്രമല്ല, ഒരു പാർട്ടിക്കാരും അറിഞ്ഞില്ല അവരുടെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുമ്പോൾ.
ഇതൊരു കൃത്യമായ രാഷ്ട്രീയ ചുവടുവയ്പ് കൂടിയാണ്. Congress ഉകാരോട് ചോദിച്ചാൽ അവർ തരൂരിന് വിടുമായിരുന്നില്ല. സി പി എമ്മിനോട് ചോദിച്ചാൽ ബ്രിട്ടാസിന് വിടുമായിരുന്നു. കാരണം അവർക്ക് അധികം എം പിമാരില്ല, എഴുതാനും വായിക്കാൻ അറിയാവുന്നവർ കുറവാണ്. മാത്രമല്ല, പിണറായി വിജയനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കിയതിന്റെ ഒരു ശില്പി വാസ്തവത്തിൽ ജോൺ ബ്രിട്ടാസാണ്. ജോൺ ബ്രിട്ടാസാണ് പിണറായിക്ക് ഒരു ജനകീയ മുഖമുണ്ടാക്കി കൊടുക്കുന്നതും പിണറായിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടാക്കി കൊടുക്കുന്നതും. പിന്നീട് എല്ലാ പ്രതിസന്ധികളെയും മറികടക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വലിയ ക്യാപ്റ്റൻ പ്രതിഭാസം, ഒരു രക്ഷക പ്രതിഭാസം ഉണ്ടാക്കി കൊടുത്തത് ജോൺ ബ്രിട്ടാസിന്റെ ബുദ്ധിയാണ്. അതുകൊണ്ടാണ് ബ്രിട്ടാസിനെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ കൊണ്ടുവന്നതും എം പി ആക്കിയതുമൊക്കെ. അതേസമയം തന്നെ കൈരളിയുടെ എം ഡി പദവിയിൽ തുടരാൻ അനുവദിക്കുന്നതുമൊക്കെ. അങ്ങനെ സി പി എമ്മിലെ ഏറ്റവും സ്വാധീനമുള്ള നേതാവായി ദേശീയ തലത്തിൽ ബ്രിട്ടാസ് വളർന്നിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയാണ് മോദി പിക്കപ്പ് നടത്തി. ഓരോരുത്തരും പിക്ക് ചെയ്തെടുക്കുക മോദി ചെയ്തത്. ഇത് വളരെ ബുദ്ധിപരമായ ഒരു രാഷ്ട്രീയ നീക്കമാണ്. എല്ലാ പ്രതിപക്ഷ പാർട്ടികളും വാസ്തവത്തിൽ മോദിയുടെ വെടിയേറ്റ് വീണിരിക്കുകയാണ്. കാരണം അവർക്ക് തള്ളാനും വയ്യ, കൊള്ളാനും വയ്യ. എന്തൊരവസ്ഥയാണ്! മോദിക്കെതിരെ നിലപാടെടുക്കുന്നു, കേന്ദ്ര സർക്കാരിന്റെ വീഴ്ചയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കേന്ദ്ര സർക്കാരിന്റെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരം ചോദ്യങ്ങളും പ്രതിഷേധങ്ങളും പ്രതിസന്ധികളുമൊക്കെ സൃഷ്ടിക്കുന്നതിനിടയിൽ മോദി ഈ പ്രതിപക്ഷ നേതാക്കളിലെ സ്റ്റഫുള്ളവരെ, കാലിബറുള്ളവരെ പിക്ക് ചെയ്യുമ്പോൾ ഇവരെ തള്ളിയാൽ അത് രാജ്യസ്നേഹത്തിനെതിരാവും. ആ ഒരു ടാക്ടിക്കൽ തന്ത്രം, അതാണ് മോദിയുടെ അസാധാരണമായ രാഷ്ട്രീയം എന്ന് പറയുന്നത്. India പാക് സംഘർഷ സമയത്ത് മോദി വാതുറന്നില്ല. മോദി വളരെ സ്മൂത്താണ്, വളരെ കൂളാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്റെ രാഷ്ട്രഭരണം തുടർന്നു. മോദി കൂളായി രാജ്യം മുഴുവൻ ഓടി നടന്നു, തിരുവനന്തപുരത്ത് വരെ എത്തി, എല്ലാ ഉത്തരവാദിത്വവും നിറവേറ്റി. അതിനുശേഷം ഇടപെട പതിയെ പതിയെ മോദി ഇടപെടുകയും സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തി സകലരെയും വീഴ്ത്തുകയും ചെയ്യുന്ന ഒരു അസാധാരണ രീതിയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും പ്രതിപക്ഷം വെട്ടിലായിരിക്കണം, അവർക്കിത് തള്ളാൻ പറ്റില്ല. തള്ളിയാൽ അതിന് രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാവും. തള്ളാൻ അവർക്ക് പ്ലാനുമില്ല. അവർക്ക് അംഗീകരിക്കേണ്ടി വന്നു. Congress അംഗീകരിച്ചു. ഓർക്കണം, Shashi Tharoor ഉം ജോൺ ബ്രിട്ടാസും ഇ ടി മുഹമ്മദ് ബഷീറും അടക്കമുള്ള മലയാളികൾ അടങ്ങിയ പ്രതിപക്ഷ എം പിമാർ വിദേശത്ത് പോയി, അവരെ നിയോഗിച്ചിരിക്കുന്ന രാജ്യത്ത് പോയി നമ്മുടെ വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും നൽകുന്ന ട്രെയിനിങ്ങിനെ, പരിശീലനത്തെ അടിസ്ഥാനപ്പെടുത്തി രാജ്യത്തിന് വേണ്ടി വാദിക്കണം. അതായത് അവർ ഉന്നയിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും വിശദീകരണം കൊടുക്കേണ്ട ബാധ്യത തരൂരിനും ബ്രിട്ടാസിനും ഇ ടി മുഹമ്മദ് ബഷീറിനും ഒവൈസിക്കും സൽമാൻ ഖുർഷിദിനുമൊക്കെ എത്തുകയാണ്. രാജ്യത്തിന്റെ വക്താക്കളായി അവർ പോകുന്നത് വിമർശിക്കാനല്ല. ഇവിടെ വിമർശിക്കുമ്പോൾ, ഇവിടെ രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കുമ്പോൾ, അടുത്ത തെരഞ്ഞെടുപ്പിൽ മോദിയുടെ വീഴ്ച എന്ന തരത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമെടുപ്പിക്കുന്നത് പോലെ ഇവരെ കൊണ്ട് വിദേശത്ത് പോയി ഇന്ത്യയുടെ പ്രതിനിധികളായി ഇതൊക്കെ വിശദീകരിച്ചു കൊടുക്കേണ്ട ബാധ്യത ഏറ്റെടുക്കുകയാണ്. അസാധാരണമായ നീക്കമാണ്. ഇതാദ്യമല്ല ഇങ്ങനത്തെ ഡെലിഗേറ്റുകൾ അയക്കുന്നത്. ഇതിനു മുൻപ് രണ്ട് തവണ India ഡെലിഗേറ്റുകൾ അയച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലായിരുന്നു ആദ്യം. അതൊരു ഡെലിഗേറ്റാണ് യു എൻ മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ജനീവയിലേക്ക് പോയി. അതിന് നേതൃത്വം കൊടുത്തത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവുവാണ്.
ഒന്ന് ഒപ്പമുണ്ടായിരുന്ന രണ്ടാമൻ അന്നത്തെ പ്രതിപക്ഷ നേതാവ് എ ബി വാജ്പേയി ആണ്. അന്ന് വിദേശകാര്യമന്ത്രിയായിരുന്ന സൽമാൻ ഖുർഷിദ് ഉണ്ടായിരുന്നു, ഇപ്പോഴും സൽമാൻ ഖുർഷിദ് ഉണ്ട്. അതുപോലെ ജമ്മു കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഫറൂഖ് അബ്ദുള്ളയും ഉണ്ടായിരുന്നു. അവരൊക്കെ അവിടെ പോയി കൃത്യമായി ബോധ്യപ്പെടുത്തിയതുകൊണ്ടാണ് പാകിസ്ഥാൻ അന്നത്തെ കുൽസിത ശ്രമം നടക്കാതെ പോയത്. പാകിസ്ഥാൻ അന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷനിൽ ഇന്ത്യക്കെതിരെ പ്രമേയം പാസാക്കാനുള്ള നീക്കം നടത്തിയപ്പോൾ അത് അട്ടിമറിക്കാൻ ആദ്യത്തെ ആ സർവകക്ഷി സംഘത്തിന് സാധിച്ചു. രണ്ടാമത് രണ്ടായിരത്തി എട്ടിൽ മുംബൈ ആക്രമണം ഉണ്ടായപ്പോൾ പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രമാണ് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ഡെലിഗേറ്റിനെ അയച്ചു. ആ ഡെലിഗേറ്റ് സംഘത്തിനെ പാകിസ്ഥാനെ സാമ്പത്തിക ഇടപാടുകളിൽ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുണ്ടായി. മാത്രമല്ല, ലഷ്കർ ഇ തൈബ ഒരു ഭീകര സംഘടനയാണ് എന്ന് ബോധ്യപ്പെടുത്താനും അവർക്ക് കഴിഞ്ഞിരുന്നു. അതേ നയം പിന്തുടർന്നുകൊണ്ടാണ് ഇപ്പോൾ അതിനേക്കാൾ ശക്തമായി ഏതാണ്ട് ഏഴോളം പ്രതിനിധി സംഘത്തെ India അയക്കുന്നത്. ആ സംഘം എല്ലാ പാർട്ടികളിൽ നിന്നും മോദി തന്നെ തെരഞ്ഞെടുത്ത പ്രഗത്ഭരുടേതാണ്. അതിവിദഗ്ധമായൊരു നീക്കമായി ഇതിനെ കാണേണ്ടി വരും. ഇതാണ് മോദിയെയും BJP സർക്കാരിനെയും വ്യത്യസ്തമാക്കുന്നത്. അവർ ബുദ്ധിപരമായും കൃത്യമായും എങ്ങനെ രാജ്യത്തെ സേവിക്കണം, എങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് തെളിയിക്കുകയാണ് മോദിയും സംഘവും.